വ്യക്തി നിർമ്മാണത്തിലൂടെ സമൂഹത്തിൽ മാറ്റം വരുത്താനാകുമെന്ന് ആർ എസ് എസ് തെളിയിച്ചതായി ശതാബ്ദി വർഷത്തിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. ഹിന്ദുത്വം രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും വെല്ലുവിളികളെ ഐക്യത്തോടെ നേരിടണമെന്നും നാഗ്പൂരിൽ വിജയദശമി ദിന സന്ദേശത്തിൽ സർസംഘചാലക് വ്യക്തമാക്കി. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പരിപാടിയിൽ മുഖ്യാതിഥിയായി.
നാഗ്പൂർ മഹാനഗരത്തിന്റെ വിജയദശമി ഉത്സവത്തിൽ മുഖ്യാതിഥിയായ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതും സംഘത്തിന്റെ കേന്ദ്ര കാര്യാലയത്തിൽ ഡോക്ടർ ജിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് രേഷിംബാഗ് മൈതാനിയിലെത്തിയത്. ആയിരക്കണക്കിന് സ്വയം സേവകരും വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി നിരവധി പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. ശസ്ത്രപൂജയ്ക്കും ശാരീരിക് പ്രദർശനത്തിനും ശേഷം സംസാരിച്ച മുഖ്യാതിഥി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ദേശീയ സാമൂഹിക ഐക്യത്തിന്റെ ആദർശമാണ് ആർ എസ് എസ് എന്ന് വ്യക്തമാക്കി. സംഘത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ തെറ്റിദ്ധാരണകൾ പലർക്കുമുണ്ടെന്നും അടുത്തറിയുമ്പോൾ അതില്ലാതാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
श्री विजयादशमी उत्सव का ये दिन संघ का शतक पूर्ति दिवस भी है। आज विश्व की सबसे प्राचीन संस्कृति का संवहन करने वाली आधुनिक विश्व की सबसे बड़ी स्वयंसेवी संस्था का शताब्दी समारोह संपन्न हो रहा है। नागपुर की ये पवित्र धरती आधुनिक भारत के विलक्षण निर्माताओं की पावन स्मृति से जुड़ी हुई है। उन राष्ट्र निर्माताओं में ऐसे दो डॉक्टर भी हैं जिनका मेरे जीवन निर्माण में अत्यंत महत्वपूर्ण स्थान रहा। वे दोनों महापुरुष हैं डॉक्टर केशव बलीराम हेडगेवार और डॉक्टर भीमराव रामजी आम्बेडकर।
ഏത് പ്രതിസന്ധിയിലും സ്വയം സേവകർ ശാഖ ചലിപ്പിച്ചെന്നും വ്യക്തി നിർമ്മാണത്തിലൂടെ സമൂഹത്തിൽ മാറ്റം വരുത്താനാകുമെന്ന് ആർ എസ് എസ് തെളിയിച്ചതായും വിജയദശമി സന്ദേശത്തിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് രാജ്യം ശക്തമായ മറുപടി നൽകി. america ഭാരതത്തിനെതിരെ തീരുവ വർദ്ധിപ്പിച്ച കാര്യം എടുത്തു പറഞ്ഞ സർസംഘചാലക് സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സ്വയം പര്യാപ്തമായി കരുത്തു തെളിയിക്കണമെന്നും ആഹ്വാനം ചെയ്തു.
एक दुर्घटना पहलगाम की भी हुई, हमला हुआ सीमा पार के आतंकियों के द्वारा, छब्बीस भारतीय नागरिकों की उनका धर्म पूछकर हत्या की, लेकिन उसके चलते सारे देश में प्रचंड दुख और क्रोध की लहर पैदा हुई। पूरी तैयारी करके सरकार ने, हमारी सेना ने उसका बहुत पुरजोर उत्तर दिया। सारे प्रकरण में हमारे नेतृत्व की दृढ़ता, हमारी सेना का शौर्य, कौशल्य और समाज की एकता और दृढ़ता का एक उत्तम चित्र प्रस्थापित हुआ। और यह भी वह घटना हमको सिखा गई कि यद्यपि हम सबके प्रति मित्रभाव रखते हैं और रखेंगे, फिर भी अपने सुरक्षा के विषय में हमको अधिकाधिक सजग रहना पड़ेगा, समर्थ बनना पड़ेगा।
മാവോയിസ്റ്റ് ആശയത്തിന്റെ കപടത ജനങ്ങൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞ മോഹൻ ഭഗവത് സർക്കാരിന്റെ മാവോയിസ്റ്റ് വിരുദ്ധ നടപടികളെ പ്രശംസിച്ചു. വൈവിധ്യം ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സംസ്കാരം. വസുധൈവ കുടുംബകമെന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വം രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും സനാതന കാലം മുതൽ ഈ ഭൂമി ഹിന്ദുരാഷ്ട്രമാണെന്നും മോഹൻ ഭഗവത് വ്യക്തമാക്കി. ജന്മഭൂമിയുടെ മഹത്വം ലോകത്തിനു മുൻപിൽ ഉയർത്തിക്കാട്ടുന്നതായിരുന്നു സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിൽ നാഗ്പൂരിൽ രേഷിംബാഗ് മൈതാനിയിലെ വിജയദശമി ഉത്സവം. പുതിയ കാലഘട്ടത്തിൽ രാജ്യം നേരിടുന്ന വിവിധ വെല്ലുവിളികളും അതിനെ ഐക്യത്തോടെ നേരിടേണ്ടതിന്റെ പ്രാധാന്യവുമാണ് വിജയദശമി സന്ദേശത്തിൽ സർസംഘചാലക് എടുത്തു പറഞ്ഞത്. നാഗ്പൂരിൽ രേഷിംബാഗ് മൈതാനിയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.